ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് റൊട്ടീനാട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല. പിന്നെ നമ്മൾ മക്രോണി ഉണ്ടാക്കാൻ വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതിലാട്ടോ വീഡിയോ എടുത്ത്. അപ്പോൾ അപ്പോഴേക്കും ഞാൻ ഷീക്കാക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ആൾക്ക് പഴമൊക്കെ വേവിച്ച് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വൈകുന്നേരം അടിച്ചു വാരും കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളി മുറിച്ചിട്ട് നമ്മൾ മസാല ആക്കാനുള്ള വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാട്ടോ അടിക്കാൻ നിന്ന്. അപ്പോൾ അതൊന്ന് റെഡി ആവുമല്ലോ പറഞ്ഞിട്ട് അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി അതാ മുറിച്ചിടുക കേട്ടോ. ഈ നൈസായിട്ട് മുറിച്ചിട്ട് പിന്നെ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ല അങ്ങോട്ട് വാട്ടിയെടുത്തു. അപ്പോൾ അതൊന്ന് ആവട്ടെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് ഷമാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷമാമും പഴമൊക്കെ വെച്ചിട്ടൊരു പാലൊക്കെ വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഷമാം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടു കേട്ടോ. പിന്നെ പാലൊഴിച്ചു, പഞ്ചസാര ഇട്ടു. എന്നിട്ട് നല്ലൊന്ന് അടിച്ചെടുത്തു. നല്ല ടേസ്റ്റാട്ടോ. ഹാനിയാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹാനിയ പായോ ആയോ പറഞ്ഞിട്ട് ഇങ്ങനെ വരിക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഓരോ എക്സ്പ്രഷനൊക്കെ ഉണ്ട് കേട്ടോ. യോയൊക്കെ കാട്ടുന്നുണ്ട്. വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ പഞ്ചസാര ഇടാൻ വെച്ചിട്ടാ. പഞ്ചസാര നേരത്തെ ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പം നല്ല മധുരമാകട്ടെ പറഞ്ഞിട്ട് കുറച്ചുകൂടി പഞ്ചസാര ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത് അപ്പോൾ ഹാനിയെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ആൾക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതടിച്ചിട്ട് ഹാനിയക്ക് ആദ്യം കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ നിന്നിട്ട് കുടിക്കാൻ വന്നപ്പോൾ ഞാൻ ഇരിക്ക് പറഞ്ഞപ്പോൾ അവൾ പിന്നെ വേഗം സീറ്റിൽ പോയി ഇരുന്നിട്ട് ആദ്യം നിന്നിട്ട് മേടിച്ച് പിന്നെ ഇരുന്നിട്ട് കൊടുത്തിട്ടാ. അപ്പം താ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി വന്നപ്പോൾ ഞാനതിൽ തക്കാളി ഇട്ടു. പിന്നെ നമ്മുടെ മസാലകളിട്ട്. തക്കാളി ഒന്ന് നല്ല വഴന്ന് വന്നപ്പോഴാട്ടോ മസാല ഇടുന്ന മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല അതാട്ടിട്ടത്. അതിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പച്ചമണം പോവാന്ന് പറയില്ല, അതുപോലെ അതുവരെ നന്നായി ഒന്ന് ആക്കൂട്ടാ. പിന്നെ നമ്മൾ മേഗി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മസാല ഇങ്ങനെ ഒരുപാട് ഇടൂല കേട്ടോ, കാരണം കുട്ടികൾക്ക് എരിയും പറഞ്ഞിട്ട് അമ്മ അങ്ങനെ എടുത്തേക്കുക ചെയ്യാറ്. അപ്പോൾ ഓരോ പാക്കറ്റ് ബാക്കിയുള്ളത് എടുത്തേക്കുക. അപ്പോൾ ഇങ്ങനെ മുട്ട പൊരിക്കുമ്പോഴോ ഇങ്ങനെ എന്തെങ്കിലും മസാല ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലിടുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ അതൊരു പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചിടും കേട്ടോ. നല്ല മണമാണ് കേട്ടോ. പക്ഷെ റംഷിക്ക് ഇഷ്ടമല്ല ഇതൊന്നും ഇട്ടിട്ടാക്കണത്. ഇങ്ങനെ ഇടണ്ട, ഗരം മസാല ഇട്ടാൽ മതി, വേറെ ചിക്കൻ മസാല ഇടണമൊന്നും ഇഷ്ടമല്ല. പക്ഷെ നമ്മൾക്കൊരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുക കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഉമ്മ ഇല്ല കേട്ടോ, ഉമ്മ ഹോസ്പിറ്റലിലാണ് പറഞ്ഞല്ലോ വല്യമ്മ. അപ്പോൾ അവിടെയാണ് ഇടയ്ക്ക് അങ്ങനെ പോയി ഇങ്ങനെ വരുള്ളൂ. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കുമ്പോഴൊന്നും ഉമ്മ ഇല്ല കേട്ടോ. അപ്പോൾ ഉപ്പാക്കും കൂടി രാത്രിക്കുള്ള ഫുഡായല്ലോ പറഞ്ഞിട്ടാട്ടോ മക്കറോണി ഉണ്ടാക്കണേ. പിന്നെ ഇതാ മല്ലിയില ലാസ്റ്റ് ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ Macaroni ഇപ്പം തന്നെ വേവിച്ചിട്ട് അതിൽ ഇടുന്നില്ല കേട്ടോ. കാരണം അത് ചൂടാറും, നമുക്ക് രാത്രിക്കുള്ളതല്ലേ. അപ്പോൾ രാത്രി വന്നാൽ സമയം കിട്ടില്ല. അതുകൊണ്ടാട്ടോ നമ്മൾ നേരത്തെ കാലത്തെ മസാല ആക്കി വെക്കണ, പിന്നെ വന്നിട്ട് അത് വേവിച്ചിട്ട് ഇടാമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരുവിധം അതൊക്കെ സെറ്റായി നല്ലൊന്നാക്കിയിട്ട് ഞാൻ ഷെയ്ഖ മോളിനെ വിളിക്കാട്ടോ. ആൾ അവിടെ തന്നെ ഇരിക്കണം, നല്ല ജലദോഷം ഉണ്ട് കേട്ടോ, നല്ല വയ്യ കുട്ടിക്ക്. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലും വാശിക്കാട്ടാ. അപ്പോൾ ദാ അവളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അടുക്കളയിൽ ഇങ്ങനെ വന്നിട്ട് ഒന്നിങ്ങനെ നോക്കിയിട്ട് പോവുക, അത് ഇത് വേണമെന്നൊക്കെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാട്ടുക കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ട് ഞാൻ നല്ല അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ മസാലയൊക്കെ നല്ലൊന്ന് വാട്ടി ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊരു കൊട്ട കഴുകാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് നമ്മൾ പിന്നെ മേളിക്ക് പോട്ടാ.
ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ ഈ ചപ്പ കഴുകിയത് ഇവിടെ ഉണങ്ങാനിടും. ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കട്ടെ നനയുമ്പോൾ. അപ്പം അതാ നമ്മളിത് ഇനി ഇവിടെ ഉണങ്ങാനിടും. മഴയായതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഒക്കെ നനഞ്ഞിട്ട് കിടക്കും. ഇതേണ്ട ഞാൻ ഇറങ്ങിയ ഷേക്കത്ത് ഗൈസ്.
അപ്പം ഇതാ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മേളിക്ക് വന്നു കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ മസാല മാത്രം ആക്കി വെക്കുള്ളൂ, ബാക്കി പിന്നെ ആക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഹാനിയൻ്റെ ഒരു ആട്ടം കാട്ടലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ എവിടെ കണ്ടാലും ആ തലയിലിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടും. അപ്പം അതാ നമ്മൾ റൂമിലേക്ക് വരുമ്പോൾ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും തിന്നാനുള്ളത് കൊണ്ടുവരും കേട്ടോ. വൈകുന്നേരം രാത്രി ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ കോൺഫ്ലെക്സിൻ്റെ ഒരു ഇതാട്ടോ, ബദാമൊക്കെ ആയിട്ടുള്ള ഇത് ലുലു മാൾ പോയപ്പോൾ മേടിച്ചതാണ്. മുന്തിരി അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഹാനിയാക്ക് എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഒരു 8 മണിക്കാട്ടോ താഴേക്ക് പോവുക. അപ്പോൾ അതാ നമ്മൾ താഴേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ വന്നു കേട്ടോ. അപ്പോൾ അതാ ഷെയ്ഖല്ല ഹാനി ആദ്യമേ ഇറങ്ങിപ്പോയി. ഷെയ്ഖ വരണേ ഇല്ല ഗേസ്. ഷെയ്ഖാക്ക് ഭയങ്കര വാശിട്ടോ എടുക്കണം പറഞ്ഞിട്ട്. പിന്നെ ഇത് നമ്മൾ തുണികൾ മുകളിലാട്ടോ ഉണങ്ങാട്, മഴയല്ലേ ഉണങ്ങി കിട്ടൂല പുറത്തിട്ടാൽ. പിന്നെ ഇതാ ഞാൻ വെള്ളം വെച്ചുട്ടാ. വെള്ളം നല്ല തിളച്ചപ്പോഴാണ് നമ്മുടെ മക്രോണി ഇട്ടത്. അതിങ്ങനെ വേവോ വേവോ വേവ് കൂടുമോ കുറയോ അങ്ങനത്തെ ഒരു പേടിയാട്ടോ എപ്പോഴും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഷെയ്ഖാക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കാൻ മിക്സ് ചെയ്തു കേട്ടോ. കാരണം ഇതങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കറണ്ടടുപ്പിൽ തന്നെ വെക്കാമല്ലോ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ അളവായോ ഇല്ലയോ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കാം കേട്ടോ. അപ്പം അതാ ഉമ്മ വന്നു, ഹാനിയാനെ കാലിലൊക്കെ ഇരുത്തി കളിപ്പിക്കുന്നുണ്ട് കേട്ടോ ഷെയ്ഖാനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നന്നായി ഒന്ന് അത് തിളച്ചൊന്ന് സെറ്റായി നമുക്കതിൻ്റെ വേവിൻ്റെ പാകം അറിഞ്ഞപ്പോൾ ഞാൻ അതിനെടുത്തിട്ട് ഇങ്ങനെ അരിപ്പില്ല അതിലിങ്ങനെ ആക്കിട്ടോ. അപ്പോൾ ഇതാ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ കണ്ടോ ഞാൻ അമർത്തി നോക്കണ കണ്ടോ, കറക്റ്റ് ഇതാട്ടോ പാകം. ഒരുപാട് വെന്താലും അതിങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒട്ടിപ്പിടിക്കാണ്ടിരിക്കും. നമ്മൾ അടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കൂട്ടോ. തിളച്ച വെള്ളത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷമാണ് മക്രോണി ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ നമ്മളുടെ കൂളുമായി. അതിൻ്റെ ഇടയിൽ കൂടെ ഹാനിയൊക്കെ ഫുഡ് കൊടുക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് ആ മസാല ഇട്ടത് അവൾ തിന്നൂല, കാരണം നല്ല എരിവുണ്ട്. അപ്പോൾ കുറച്ച് മസാല, കുറച്ച് കച്ചപ്പ്, പിന്നെ കുറച്ച് മക്രോണി ഇടും കേട്ടോ. കാരണം എരിവ് അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ മസാല കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മധുരമുള്ളൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഷെയ്ഖാക്ക് ഫുഡ് ഉണ്ടാക്കിയത് വെറുതെയായി, കാരണം ഷെയ്ഖ അത് കഴിച്ചില്ല കേട്ടോ. ഷെയ്ഖ് ഇതന്നെ കഴിച്ച് ഹനിയും ഷെയ്ഖും കൂടെ ഒരുമിച്ചിട്ട് അങ്ങനെ കഴിക്കട്ടെ ഇത്. പിന്നെ നമുക്കുള്ളതാക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ ആദ്യം മസാല ആക്കിട്ടോ, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മക്രോണി, പിന്നെ മസാല, പിന്നെ മക്രോണി അങ്ങനെ ആക്കിയപ്പോൾ മിക്സ് ചെയ്യാൻ കുറച്ചുകൂടി നല്ല എളുപ്പമാട്ടോ. അപ്പോൾ ഇതാ നല്ല അങ്ങോട്ട് മിക്സ് ആക്കിട്ടോ. മസാല കുറച്ച് അധികമായി, കാരണം നമ്മൾ ലാസ്റ്റ് മുട്ട പൊരിച്ചിടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനും പൊരിച്ചതെടുത്തിടാം കേട്ടോ. പക്ഷെ നമ്മളുടെ അടുത്ത് മുട്ടയില്ല, ചിക്കനില്ല, അപ്പോൾ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മെയിൻ ക്ലീനിങ് ആട്ടാ. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ക്ലീനിങ് ആട്ടാ ഭ്രാന്ത്. പാത്രം കഴുകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ തന്നെ ചെയ്യണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുക്കള വൃത്തിയാക്കണ പണിയാട്ടാ. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മേളിക്ക് പോകും. റംഷിക്കുള്ള ഫുഡൊക്കെ ഇവിടെ ആക്കി വെക്കും കേട്ടോ. കാരണം റംഷി വരാൻ വൈകും, വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് 11 മണിയൊക്കെ ആവും കേട്ടോ വരാൻ. അപ്പം ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞാൽ മേളിക്ക് പോവും. അപ്പം അത് കണ്ടോ, കിച്ചണൊക്കെ ക്ലീനാക്കി നമ്മൾ വേസ്റ്റൊക്കെ പുറത്ത് ഒരു കവർ വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൽ കൊണ്ടുപോയി കൊട്ടും. കാരണം അത് ഡെയിലി കൊണ്ടുപോയി കളയുക ചെയ്യുക. അപ്പോൾ അതിൽ കൊണ്ടുപോയി കൊട്ടിയിട്ട് പുതിയ കവർ ഇടും കേട്ടോ. അപ്പോൾ അത് ആ കിച്ചൺ ഫുൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫുൾ തുടച്ച് സെറ്റാക്കിട്ടാ. പിന്നെ നമ്മൾ പാത്രം കഴിഞ്ഞ് അവിടെ ഒരു തുണി ഇടാറുണ്ട്. കാരണം അത് ഡെയിലി ഡെയിലി ഒരു 10-20 തുണിയോളം മാറ്റും കേട്ടോ. അതുകൊണ്ട് അത് ഉണങ്ങി കിട്ടാനേ വഴിയില്ല, മഴയായതുകൊണ്ട്. എന്താ വെച്ചിട്ടാ അത് പാത്രം കഴുകുമ്പോൾ നമ്മുടെ മേലേക്ക് വെള്ളമാവാണ്ടിരിക്കുക, അതുകൊണ്ട് അങ്ങനെ വിരിച്ച് വെക്കണ തുണി കേട്ടോ. അപ്പോൾ അത് വൃത്തി നനയും. അപ്പോൾ എല്ലായിടും ഒന്ന് ക്ലീനാക്കി സെറ്റാക്കിയിട്ട് നമ്മൾ ഡെയിലി അടുക്കള ഫുള്ള് ക്ലീനാക്കിയിട്ടാട്ടോ പോവാറ്. അപ്പോൾ അതാ ഷെയ്ക്കുമ്പോൾ ഫസ്റ്റ് കയറിപ്പോണ്ട് കേട്ടോ. ആൾക്ക് എന്നെക്കാൾ ഫസ്റ്റ് ആൾക്ക് ഒറ്റയ്ക്ക് നടക്കണം എന്നുള്ളതിൽ കയറിപ്പോണ്ട്. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈസി ആയിട്ടുള്ളൊരു മക്രോണി റെസിപ്പി ആട്ടാ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. Thank you for watching.